സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നവരാത്രി ദിനത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വരേണ്ട അത്ഭുതകരമായ ഒരു ദിവ്യ വസ്തുവിനെ കുറിച്ചാണ്. ഈ നവരാത്രി കാലയളവിൽ ഈ ഒരു വസ്തു നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വരികയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത നവരാത്രി വരെയും നിങ്ങളുടെ ഗൃഹത്തിൽ ദാരിദ്ര്യമോ രോഗദുരിതങ്ങളോ ബാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ഐശ്വര്യവും ധനവും നാളിൽ നാളിൽ വർദ്ധിക്കുകയും ലക്ഷ്മി കടാക്ഷം ആവോളം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ജഗദംബികയായ പരാശക്തിയുടെ 9 ഭാവങ്ങളെ ആരാധിക്കുന്ന പുണ്യദിനങ്ങൾക്കങ്ങനെ തുടക്കമായിരിക്കുകയാണ്. പ്രപഞ്ചം മുഴുവൻ ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ നവരാത്രി നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും ഓരോ സൽക്കർമ്മത്തിനും ഇരട്ടി ഫലം നേടിത്തരും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും സന്തോഷവും ഒരുമിച്ച് അതോടൊപ്പം തന്നെ ധനവും സമ്പത്തും ക്ഷണിച്ചു വരുത്താൻ ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ് ഈ നവരാത്രി കാലം എന്ന് പറയുന്നത്. നവരാത്രിയുടെ ആ പുണ്യം നമ്മുടെ ഭവനത്തിൽ അടുത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്നതിന് സഹായകരമായ വളരെ ലളിതവും എന്നാൽ അമൂല്യവുമായ ഒരു വസ്തുവുണ്ട് എന്നുള്ളതാണ്. ഈ നവരാത്രി കാലത്ത് ഭക്തിയോടെ ഈ ഒരു സാധനം നമ്മൾ ഗൃഹത്തിലേക്ക് വാങ്ങി വരികയാണ് എങ്കിൽ അടുത്ത നവരാത്രി വരെ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യത്തിനും ധനത്തിനും ആരോഗ്യത്തിനും യാതൊരു കുറവും സംഭവിക്കുകയില്ല. ഇനി ഏതാണ് ആ ദിവ്യ വസ്തു എന്നുള്ളതാണ്. ദേവന്മാർ പാൽക്കടൽ കടഞ്ഞപ്പോൾ മഹാലക്ഷ്മിയോടൊപ്പം ഉത്ഭവിച്ചു എന്ന് പുരാണങ്ങൾ പറയുന്ന കല്ലുപ്പാണ് ഈ ദിവ്യമാർന്ന വസ്തു. ഈ ഉപ്പെന്ന് പറയുമ്പോൾ സാധാരണ പൊടിയുപ്പല്ല, പ്രകൃതിദത്തമായ ശുദ്ധമായ ആ ഒരു കല്ലുപ്പിനാണ് അതിവിശേഷവും അതിമഹത്വവും കൽപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇത്രയും ലളിതമായ വസ്തുവിന് ഇത്രയും വലിയ ശക്തിയുണ്ടോ എന്ന് നമ്മിൽ പലർക്കും ഒരു സംശയം തോന്നിയേക്കാം. എന്നാൽ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് കല്ലുപ്പിന് സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അത്ര പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്. കല്ലുപ്പ് മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ട് കണക്കാക്കുന്ന ഒരു ദിവ്യമാർന്ന വസ്തുവാണ്. ലക്ഷ്മി ദേവിയുടെ സഹോദര സ്ഥാനമാണ് സമുദ്രത്തിനുള്ളത്, അല്ലെങ്കിൽ സമുദ്രദേവൻ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ സഹോദരനായിട്ടാണ് പറയുക, അല്ലെങ്കിൽ അങ്ങനെയാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ സമുദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന കല്ലുപ്പിന് മഹാലക്ഷ്മി ദേവിയുടെ അംശമായിട്ട്, അല്ലെങ്കിൽ ദേവിയുടെ അംശമായിട്ടാണ് അതിനെ കണക്കാക്കുക. ഭഗവതിയും അവതരിച്ചത് ആ ഒരു സമുദ്രത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് മഹാലക്ഷ്മിയുടെ അദൃശ്യ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പിക്കുന്നതിന് തുല്യമാണ്. ഭൗതികവും ധനപരവുമായ ഐശ്വര്യം നാൾതോറും വർദ്ധിക്കുന്നതിന് കല്ലുപ്പ് ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതിലൂടെ മാത്രം സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ വീടിനെയും പരിസരത്തെയും ബാധിക്കാനിടയുള്ള സർവ നെഗറ്റീവ് ഊർജത്തെയും വലിച്ചെടുത്ത് നിർവീര്യമാക്കാനുള്ള കഴിവ് കല്ലുപ്പിനുണ്ടെന്നുള്ളതാണ്. വീടിന്റെ അന്തരീക്ഷം ശുദ്ധമാകുമ്പോൾ അവിടെ രോഗങ്ങളും ദുരിതങ്ങളും അകന്നു നിൽക്കും. കുടുംബ അംഗങ്ങളുടെ ആരോഗ്യവും മാനസിക സമാധാനവും ഇതോടുകൂടി വർദ്ധിക്കും എന്നുള്ളതുമാണ്. മറ്റുള്ളവരുടെ അസൂയയും ദൃഷ്ടിദോഷവും മൂലമുണ്ടാകുന്ന തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നതിന് കല്ലുപ്പ് പ്രാചീന കാലം മുതൽക്ക് തന്നെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഉപയോഗിച്ചു വന്നിരുന്നു. ഇങ്ങനെയുള്ള കല്ലുപ്പ്, പ്രത്യേകിച്ച് മഹാലക്ഷ്മിയുടെ സഹോദരി സ്ഥാനത്തുള്ള കല്ലുപ്പ്, ഈ നവരാത്രി കാലയളവിൽ ആദിപരാശക്തിയുടെ അംശം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഈ ഒരു കാലയളവിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നത് വർഷം മുഴുവൻ നമ്മുടെ ഗൃഹത്തിന്, നമ്മുടെ കുടുംബത്തിന് ഒരു രക്ഷാ കവചമായി തീരും എന്നുള്ളതാണ്. അപ്പൊ ഐശ്വര്യവർദ്ധനവിന് ഈ കല്ലുപ്പ് എങ്ങനെയാണ് നമ്മൾ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി ഗൃഹത്തിലേക്ക് വാങ്ങേണ്ടത്? നവരാത്രിയുടെ ആദ്യ നാളുകളിൽ കുളിച്ച് ശുദ്ധിയായി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് കടയിൽ നിന്ന് ഒരു പുതിയ പാക്കറ്റ് കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരിക. വാങ്ങുമ്പോൾ പണം കൊടുത്ത് വാങ്ങുക എന്നുള്ളതാണ്. പല കടകളിലും നമുക്ക് പറ്റുവരൊക്കെ ഉണ്ടാകും. കല്ലുപ്പ് ഒരിക്കലും കടം വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അത് നമ്മൾ പണം കൊടുത്ത് തന്നെ സ്വീകരിക്കുക. ഇത് ഗൃഹത്തിൽ കൊണ്ടുവന്ന ശേഷം ഒരു ചില്ല് പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു മൺഭരണിയിലിട്ട് സൂക്ഷിക്കുക. ഒരിക്കലും ഉപ്പ് പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് സൂക്ഷിക്കരുത് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഉപ്പ് സൂക്ഷിക്കുന്ന ആ ഒരു മൺഭരണിയിലോ ഉപ്പ് സൂക്ഷിക്കുന്ന ആ ഭരണിയിലോ നമ്മൾ ഇട്ട് നിറച്ചു വെക്കുക. അത് നിറഞ്ഞിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉപ്പ് പാത്രം നമ്മുടെ ഭവനത്തിൽ നവരാത്രി കാലയളവിൽ നിറഞ്ഞിരിക്കാനായിട്ട് അവർ നിറവ് സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി ഇത് മാത്രം ചെയ്താൽ പോരാ. ഇതിലേക്ക് 1 രൂപയുടെ ഒരു വെള്ളി നാണയം, അതായത് 1 രൂപയുടെ നാണയം, അതുമല്ലെങ്കിൽ ഒരു വെള്ളി നാണയം, ഇത് രണ്ടും നിങ്ങളുടെ പക്കലില്ല എന്നുണ്ടെങ്കിൽ ഉണങ്ങിയ ഒരു കഷ്ണം മഞ്ഞൾ അത് നിങ്ങൾ ഇട്ട് സൂക്ഷിക്കുക. അത് ഇതിനുള്ളിലേക്ക്, ഉപ്പിനുള്ളിലേക്ക് നമ്മൾ ഇട്ട് വയ്ക്കുക. സാമ്പത്തികമായ സമൃദ്ധിയും ആരോഗ്യവും കുടുംബത്തിലെ ഐശ്വര്യവും വന്നെത്തുന്നതിന് ഈ ഒരു ലളിതമായ ചടങ്ങ് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. ഈ ഉപ്പ് ഭരണിയിൽ നിന്ന് നവരാത്രി കാലഘട്ടത്തിലോ തുടർന്ന് വരുന്ന ദിവസങ്ങളിലോ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ രുചി വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപ്പ് പകർന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. തുടർന്ന് ഈ ഒരു നാണയം നവരാത്രിയൊക്കെ കഴിഞ്ഞ ശേഷം ഈ ഒരു നാണയം നമുക്കെടുത്ത് നമ്മുടെ പണം സൂക്ഷിക്കുന്ന ആ ഒരു പേഴ്സിൽ ദീർഘകാലം സൂക്ഷിക്കാം. തുടർന്ന് അത് ചെലവാക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ അത് സമർപ്പിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ചെലവഴിക്കാം. മഞ്ഞളാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിർമ്മാർജ്ജനം ചെയ്യുക. അപ്പോൾ ഈ നവരാത്രി കാലയളവിൽ ഒരു പാക്കറ്റ് ഉപ്പ് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വാങ്ങി വന്ന് നോക്കൂ. അടുത്ത നവരാത്രി വരെ സൗഭാഗ്യവും ലക്ഷ്മി കടാക്ഷവും നമ്മളെ വിട്ടുപോകില്ല. വരുന്ന ഒരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.